Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
A very good morning to one and all. First, we have Muslim Association President Janab Nasser Kadera sir, Muslim Association General Secretary Sri Abdul Latif sir, Muslim Association Treasurer Hafiz sir, and myself, Dr. Umar Shihab, Director, Muslim Association College of Engineering. തീർച്ചയായും ഓരോ മലയാളിയുടെയും മനസ്സ് കവരുന്ന, നമ്മൾ ഏറ്റവും വിഭവസമൃദ്ധിയോടുകൂടി ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഓണം ഇങ്ങ് എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ആ ഓണാഘോഷത്തിൽ നമ്മൾ വിസ്മരിക്കപ്പെടുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട കർഷകർ. ഒരുപക്ഷെ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് അരി എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ പാക്കറ്റിൽ എന്നാണ് ഉത്തരം വരുന്നത്. ആ കർഷകരെ സ്മരിക്കപ്പെടുന്ന 1200-ഓളം വരുന്ന വിദ്യാർത്ഥികൾ അണിനിരന്നുകൊണ്ടുള്ള ഒരു വേൾഡ് റെക്കോർഡിന് ശ്രമിക്കപ്പെടുന്ന ഒരു പ്രോഗ്രാമിലെ ഡീറ്റെയിൽസ് മാധ്യമപ്രവർത്തകരോട് പറയുവാനും ഓരോ മാധ്യമപ്രവർത്തകനെ ഞങ്ങളുടെ കോളേജിലേക്ക് ക്ഷണിക്കാനും ഞങ്ങളുടെ most respected President of Muslim Association, let me have the privilege of welcoming Janab Nasser Kadera sir to read the press release.
നമസ്കാരം. വെഞ്ഞാറമൂടിൽ നിന്നും ലോകത്തേക്ക് കർഷകരോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ചരിത്ര ചുവട്. ഓരോ മലയാളിയെയും ഊട്ടുന്ന കൈകൾക്ക് ഏറ്റവും മികച്ച അംഗീകാരവും ആദരവും നൽകിക്കൊണ്ട് ലോക റെക്കോർഡിലേക്ക് ഉയർന്നുകൊണ്ട് ഈ വർഷത്തെ ഓണാഘോഷത്തിൽ മുസ്ലിം അസോസിയേഷൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ഒരിക്കലും മറക്കാനാകാത്ത സന്ദേശം ലോകത്തോട് പങ്കുവെക്കുകയാണ്. നമ്മുടെ ഓണം കർഷകരോടൊപ്പം. അന്നം നൽകുന്ന കൈകളാണ് നമ്മുടെ സമൂഹത്തിന്റെ അടിത്തറ. ഇന്ന് നാം അനുഭവിക്കുന്ന ഏറ്റവും വിഭവസമൃദ്ധമായ ഓണത്തിന്റെ പിന്നിൽ നമ്മുടെ കർഷകരുടെ അധ്വാനവും വിയർപ്പും ഉണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എല്ലാ ആഘോഷവേളകളിലും ആ കർഷകർ വിസ്മരിക്കപ്പെടുകയാണ്. അവർ ഇന്ന് കടബാധ്യതകളിലും നിരാശയിലും മുങ്ങിയിരിക്കുകയാണ്.
ചിലർ ജീവിതം തന്നെ ഒരു മുഴം കയറിൽ അവസാനിപ്പിക്കുന്ന സ്ഥിതിയിലാണ്. തെയ്തക 25 എന്ന നാമധേയത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന മുസ്ലിം അസോസിയേഷൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൻ്റെ ഓണാഘോഷം കർഷക സമൂഹത്തോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ പ്രഖ്യാപനമായി 1200 പേർ 1.5 ഏക്കർ ഗ്രൗണ്ടിൽ കർഷകർക്ക് വേണ്ടി അണിനിരക്കുകയാണ്. കർഷകരുടെ ആത്മാഭിമാനം വീണ്ടെടുക്കുകയും പുതിയ തലമുറ അവരുടെ കൂടെ ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കർഷകർക്ക് വേണ്ടിയുള്ള ഓണാശംസകൾ സ്വന്തം ശരീരത്താൽ നിർമ്മിക്കപ്പെടുകയാണ്. ഇത് വരാനിരിക്കുന്ന ഓരോ തലമുറയ്ക്കും മാതൃകാപരമായിട്ടുള്ള ധീരമായ ലോക റെക്കോർഡിലേക്കുള്ള ഒരു ശ്രമം കൂടിയാണ്. ഈ മഹത്തായ ശ്രമം കർഷകരോടുള്ള സ്നേഹവും ലോകത്തിൻ്റെ മുന്നിൽ പ്രഖ്യാപിക്കുന്ന ഒരു ചരിത്ര ചുവടുമായിരിക്കും. London Book of World Records, Asia Book of World Records, National Book of Records, India Book of Records, Guinness Book തുടങ്ങിയ ഫോറങ്ങളിലാണ് രജിസ്ട്രേഷൻ പുരോഗമിക്കുന്നത്. അന്നേ ദിവസം മെഗാ തിരുവാതിരയും 18ഓളം വരുന്ന ഓണാഘോഷ പരിപാടികൾക്ക് പുറമെ കേരളത്തിൽ നിന്നും അന്യം നിന്ന് പോകുന്ന കലാരൂപമായ തെയ്യത്തിൻ്റെ വിവിധ ദൃശ്യവിരുന്നും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ചരിത്രത്തിൻ്റെ ഭാഗമാകുവാൻ നിങ്ങൾ ഓരോരുത്തരെയും മുസ്ലിം അസോസിയേഷൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. 25-ാം തീയതിയാണ്, 26-ാം തീയതിയാണ് നമ്മുടെ പ്രോഗ്രാം. 26-ാം തീയതിയാണ് നമ്മുടെ പ്രോഗ്രാം. സ്ഥലം നമ്മുടെ college of engineering maze campus, നമ്മുടെ വെഞ്ഞാറമൂടാണ് സ്ഥലം. നിങ്ങളെല്ലാവരെയും ഹാർദവമായി ഒന്നുകൂടെ സ്വാഗതം ചെയ്യുകയാണ് അങ്ങോട്ട്.
Thank you all. We, Muslim Association Management, welcome you all in this historic moment. Thank you very much.